Hello friends, good morning. നമ്മുടെ keralatvserialലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയെ വളരെ മോശമായി കണ്ട്, അതായത് കല്യാണിയെക്കാളും ഒട്ടും മുകളിലല്ല താനെന്നുള്ള രീതിയിൽ ആദർശ് സംസാരിക്കുക. അങ്ങനെ ദേ നമ്മുടെ നയന അത് കേട്ട് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ ആദർശിന് ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെട്ടില്ല. ഓഹ്, നിന്നെ കൂടെ കൂട്ടാന്ന് വിചാരിച്ച് തെറ്റായി പോയെന്നാ തോന്നുന്നതെന്നും പറഞ്ഞ് ആദർശ് നയനയോട് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ തെറ്റായാലും ശരിയായാലും ഞാനും കൂടെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് രണ്ടും കൽപ്പിച്ച് ആദർശിൻ്റെ കൂടെ വണ്ടിയിലേക്ക് ചാടി കയറി നയന. അങ്ങനെ രണ്ടുപേരും കൂടി പോകാനായിട്ട് തുടങ്ങുമ്പോഴേക്കും അതെ ഓഫീസിൽ ചെന്ന് വളരെ മാന്യമായി നിൽക്കണമെന്നും അല്ലാതെ തോന്നിയ പോലെ സംസാരിക്കുകയും പെരുമാറുകയൊന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് ക്ലാസ് എടുത്ത് കൊടുക്കുന്നു. ഞാനേ ഒരു ഭാഗത്ത് മാറിയിരുന്നോളാം, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചേ എൻ്റെ ഭർത്താവിനെ ഇൻസൾട്ട് ചെയ്യുന്ന ഏർപ്പാട് എനിക്കില്ല എന്ന് പറഞ്ഞു നയന. ഓ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി ഇങ്ങനെ പോവുക. അങ്ങനെ പോകാൻ ഇറങ്ങിയ സമയത്ത് പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെ കുറേ പേര് വളഞ്ഞിങ്ങ് നിർത്തിയിട്ട് ചുമ്മാ അനാവശ്യം പറയാ. നന്ദുവിൻ്റെ അമ്മ രാവിലെ നടക്കാൻ പോയതുകൊണ്ട് പ്രയോജനം ഉണ്ടായെന്ന് പറഞ്ഞു. എന്ത് പ്രയോജനമെന്ന് ചോദിച്ചപ്പം എന്ത് പ്രയോജനം എൻ്റെ നന്ദു, കോടീശ്വരന്മാരായ ആൾക്കാരെ കൊണ്ട് നിങ്ങൾ പെൺമക്കളെ കെട്ടിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് നടക്കുകയായിരുന്നു നിൻ്റെ അമ്മ. അവസാനം അത് സാധിച്ചു എന്നാ ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ട്വിസ്റ്റുകളുണ്ടായി. മൂത്ത ചേച്ചി ആലോചിച്ച ആള് നന്ദുവിൻ്റെ നയനേച്ചിയെ കെട്ടി. മൂത്ത ചേച്ചിയാണെങ്കിലോ അയാളുടെ അനിയൻ്റെ കൂടെ ഒളിച്ചോടുകയും ചെയ്തു. അപ്പൊ നിർത്ത്, ഇതൊക്കെ എന്തിനാ ഇപ്പൊ നീ ഇവിടെ പറയുന്നേ? പറഞ്ഞു തീർന്നില്ലടി, നിന്റെ മൂത്ത ചേച്ചി സമ്മതിക്കണം. അപ്പൊ നിർത്താനല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞ് നന്ദു ദേഷ്യപ്പെടുക. ദേ ഞാൻ എൻ്റെ ഫാമിലിയിലെ പ്രശ്നങ്ങളൊന്നും നിന്നോട് പറഞ്ഞിട്ടില്ല. നിന്റെ പെങ്ങൾ ഒളിച്ചോടിപ്പോയതിനെ പറ്റിയും പറഞ്ഞില്ല. നീ പറഞ്ഞോ, എന്നാലും എൻ്റെ പെങ്ങളിപ്പോൾ അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട്. അതേസമയം നിന്റെ മൂത്ത ചേച്ചിയോ കല്യാണത്തിന് മുന്നേ അവൾ പ്രഗ്നന്റ് അല്ലായിരുന്നോ എന്ന് ചോദിച്ചു. പെൺമക്കളെ വലിയ വീട്ടിൽ കെട്ടിച്ചു വിടാൻ കാശില്ലാത്ത നിന്റെ അമ്മ അച്ഛനും കൂടി മക്കൾക്ക് പറഞ്ഞു കൊടുത്ത വഴികളായിരിക്കും ഇതൊക്കെ. അമ്മ അങ്ങനെയായിരിക്കും അച്ഛനെ കെട്ടിയതെന്ന് പറഞ്ഞപ്പോഴേക്കും നന്ദു ഒരൊറ്റ അടിയായിരുന്നു അവനെ ഈ ക്രിക്കറ്റ് ബാറ്റ് വെച്ച് അവൻ തലത്തടിച്ച് വീണു. അങ്ങനെ നന്ദു ഓർക്കാപ്പുറത്ത് അടിച്ചതാണ്, പക്ഷെ അവന് ശരിക്കും പറ്റി. അപ്പൊ എന്തോന്നാടി നീ കാണിച്ചേ, എടാ പിടിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ അവന്മാരെല്ലാവരും കൂടെ ആശുപത്രിയിൽ കൊണ്ടുപോയി. നന്ദു ഇങ്ങനെ അവിടെ നിൽക്കുക ഒരു കൂസലും ഇല്ലാതെ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആദർശം നയനയും വണ്ടിയിൽ ഇങ്ങ് വന്നുകൊണ്ടിരിക്കുമ്പോൾ ദേ കല്യാണിയുടെ കാര്യം അറിയാലോ, അവൾ കിരണേട്ടൻ്റെ കമ്പനിയിലെ ക്യാൻറ്റീൻ പണിക്കാരിയായിട്ടാ പണി തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ക്യാൻറ്റീനിലെ പണിക്കാരിയായിട്ടല്ല അവൾ ആദ്യം പാലും കൊണ്ടാ പോയതെന്ന് ആദർശം. പിന്നെയാണ് ക്യാൻറ്റീനിലെ ജോലിക്കാരിയായത്. അതെന്തു ആയിക്കൊള്ളട്ടെ, അവിടുന്ന് അവള് ഇന്ന് ആ കമ്പനിയുടെ MD ആയില്ലേന്ന് ചോദിച്ചു. അവളെ കഴിവുള്ള കുട്ടിയാ, അതിനൊപ്പം ഭാഗ്യവും, ഇത് രണ്ടും നിനക്കില്ല എന്ന് നിങ്ങളുടെ മുത്തശ്ശനെയും മുത്തശ്ശിയും കൊണ്ടൊന്ന് പറയിക്കാമോ, അല്ലെങ്കിൽ അച്ഛനെ കൊണ്ട് പറയിപ്പിക്കാമോ എന്നൊക്കെ നമ്മുടെ നയന ചോദിച്ചു ആദർശനോട്. അതെ, ഞാൻ വന്നതിന് ശേഷം നല്ല നല്ല ഒരുപാട് ഓർഡർ കിട്ടിയെന്നാ അവരൊക്കെ പറയുന്നതെന്ന് നമ്മുടെ നയന അന്നേരം പറയുക. പിന്നെ ഈ ഡിസൈനൊക്കെ വരയ്ക്കുമ്പം എന്നെ കൂടെ അതിനകത്ത് പങ്കാളിയാക്കിയാൽ നിങ്ങൾക്ക് ഗുണമേ ഉണ്ടാകുള്ളൂ എന്ന് നയന പറഞ്ഞേ. അപ്പോൾ ആദർശ് ചിരിക്കുക. എന്തിനാ ചിരിച്ചേ? ഞാൻ പറഞ്ഞല്ലോ കമ്പനിയെ പൂട്ടാനല്ല, ഇനിയുള്ള കാലം അത്രയും നിലനിർത്താനാ ഞാൻ ശ്രമിക്കുന്നതെന്നുള്ള കാര്യം ആദർശ് പറയുന്നു. അതുകൊണ്ടേ ദയവ് ചെയ്ത് ഉപദ്രവിക്കാൻ നിൽക്കരുത്. അവിടെ ഡിസൈനൊക്കെ ചെയ്യാനേ ഒരുപാട് പേരുണ്ട്.
കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആർട്ട് ഗാലറിയിലേക്ക് പോവാത്തത്. അത് നല്ല നിലയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതെന്ന് പറയുമ്പം ആ അറിയാം അറിയാം നിന്റെ ആർട്ട് ഗാലറിയൊക്കെ, അതുകൊണ്ട് കൂടുതലൊന്നും എന്നോട് പറയാൻ നിൽക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നയനയെ വീണ്ടും കളിയാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും ഇങ്ങനെ പോവുകയാണ്. ഈ സമയം പിന്നെ കാണിക്കുന്നത് കനകത്തെയാണ്. കനകം അങ്ങനെ ഇരിക്കുന്നു. നന്ദു അങ്ങോട്ടേക്ക് വന്നു. ടെൻഷനായിട്ട് നന്ദുവിൻ്റെ മുഖമൊക്കെ ആകെ വിളറിയായിരിക്കുന്നത്. നന്ദുവിൻ്റെ ആ വെപ്രാളം ആ ഒരു ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇത് എന്താ പറ്റിയെന്ന് ഓർത്ത് കനകം ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നന്ദുവിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. നന്ദു വേഗം തന്നെ അതെടുത്ത് അറ്റൻഡ് ചെയ്തു. ആ ഹലോ, ദേ എടി കാര്യങ്ങളാകെ കുഴഞ്ഞു മറിഞ്ഞു കേട്ടോ എന്ന് പറഞ്ഞു. എന്താ? അവൻ്റെ തലയിൽ 6-7 സ്റ്റിച്ച് ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. ഇത് കേട്ടപ്പോഴേക്കും നന്ദു ഞെട്ടി. നന്ദു ഒട്ടും പ്രതീക്ഷിച്ചില്ല. ദേ ഇത് മിക്കവാറും പോലീസ് കേസാകുമെന്നാ തോന്നുന്നതെന്ന് പറഞ്ഞപ്പോൾ എടി അവനെന്തെങ്കിലും പറഞ്ഞെന്നും കരുതി നീ പെട്ടെന്ന് കയറി ഇങ്ങനെ അടിക്കണമായിരുന്നോ എന്ന് ചോദിച്ചു കൂട്ടുകാരൻ. ഷോ, നീ എന്തിനാ അവൻ്റെ തലക്കടിച്ചതെന്നൊക്കെ ചോദിച്ചപ്പോൾ എടി രണ്ടിടി കൊടുത്താലും കുഴപ്പമില്ലായിരുന്നല്ലോടി, എനിക്ക് നിയന്ത്രിക്കാൻ പറ്റില്ലടാ. ആ ഇനി നീ നിയന്ത്രിച്ചോളും. അവൻ്റെ വീട്ടുകാരെ നിസ്സാരക്കാരൊന്നും അല്ല കേട്ടോ, നീ അത് ഓർത്തോളണം. പോലീസ് വീട്ടിലേക്ക് വരാതിരിക്കാൻ നീ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. എങ്ങനെയെങ്കിലും ഇത് സോൾവ് ചെയ്യാൻ പറ്റുമോ? ഹോസ്പിറ്റലിലേക്ക് ചെന്ന് ഞങ്ങൾ എല്ലാവരെയും അവൻ്റെ ബന്ധുക്കൾ ഓടിച്ചു വിടുകയായിരുന്നു എന്നുള്ള കാര്യമൊക്കെ കൂട്ടുകാരൻ പറഞ്ഞു. നന്ദുവിനോട് വിവരങ്ങളെല്ലാം പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഇത് കഴിഞ്ഞപ്പോൾ നന്ദുവിന് ടെൻഷനായി. നന്ദു ആകെ പേടിച്ച് പറിച്ചിങ്ങനെ അവിടെ നിൽക്കുവാണേ, ഇനിയിപ്പോൾ ഉറപ്പായും പോലീസ് കേസാകും എന്നുള്ളൊരിതിൽ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ നയനിയും ആദർശയും കൂടെ ഓഫീസിലെത്തി. അവിടെ ചെന്നപ്പോൾ എല്ലാവരും ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് അകത്തേക്ക് കൊണ്ടുവന്നു. ഈ സമയത്ത് ദേ പുതിയ ജോലിക്കാരി അവിടെ ഇരിപ്പുണ്ട്. പുള്ളിക്കാരിയോട് ചെന്നിട്ട് ഡിസൈൻസൊക്കെ റെഡിയായോ എന്ന് ചോദിച്ചു. ആയെന്ന് പറഞ്ഞു. എന്നാൽ പെട്ടെന്ന് എത്തിക്കണമെന്ന് പറഞ്ഞു. ആ ശരി സാറെന്നും പറഞ്ഞ് പേടിച്ചിങ്ങനെ നിൽക്കുക. ആ സമയത്ത് നമ്മുടെ നയന ആദർശിൻ്റെ കൂടെ അകത്തേക്ക് കയറി പോയപ്പോൾ ഈ പെൺകുട്ടി ഒന്ന് നോക്കി. അയ്യോ ഇത് ശരിയല്ലെങ്കിൽ എൻ്റെ ജോലി പോകുമല്ലോ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരി അവിടെ ഇങ്ങനെ ആകെ ടെൻഷനായിട്ട് നിൽക്കുക കേട്ടോ. ആദർശ് അന്നേരത്തേക്ക് മുറിയിൽ ചെന്നു. ഈ സമയം നീ എന്തിനാ ഇങ്ങനെ പിന്നാലെ കൂടിയിരിക്കുന്നേ, വിക്രമാദിത്യൻ്റെ കൂടെ വേതാളം നടക്കുന്നത് പോലെ എന്ന് ചോദിച്ചു ഈ ആദർശ്. ഓ ഇയാള് വിക്രമാദിത്യന് ഞാൻ വെറും വേതാളം അല്ലേ? നീ വേതാളമാണ്, അതുകൊണ്ട് എനിക്ക് മിക്കവാറും പാതാളത്തിലേക്ക് പോകേണ്ടി വരും. പാതാളത്തിൽ ചെന്നാലേ അവിടെ നല്ലൊരു മനുഷ്യനെ കാണാം, മഹാബലിയെ. അതുകൊണ്ട് അങ്ങോട്ടൊന്നും അദ്ദേഹം പോകത്തില്ല എന്ന് പറഞ്ഞു നയന. എടി ഞാൻ പോയാലുണ്ടല്ലോ വർഷത്തിൽ ഒരിക്കൽ പോലും പിന്നെ ഞാൻ ഈ ഭൂമിയിലേക്ക് വരത്തില്ല. അങ്ങനെ വന്നാലേ നിന്റെ മുഖം എനിക്ക് കാണേണ്ടി വരില്ലേ? അത്രയ്ക്ക് ബോറാണോ എൻ്റെ മുഖം? നീ വിചാരിക്കുന്നതിലും ഭയങ്കര ബോറാ. ഞാൻ കരുതുന്നതേ അത്യാവശ്യം ഭംഗി എനിക്കുണ്ടെന്നാ. അങ്ങനെയാണെങ്കിലേ ഈ ഭംഗി എന്ന വാക്കിന് ബോർ എന്നൊരു വാക്കും കൂടെ കൊടുക്കേണ്ടി വരുമെന്നും പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ഡിസൈനുമായിട്ട് ആ സ്റ്റാഫ് വന്നു. അപ്പോൾ നമ്മുടെ നയനയോട് ഗുഡ് മോർണിംഗ് മാഡം എന്ന് പറഞ്ഞപ്പം ഈ മാഡം എന്നൊക്കെ എന്തിനാ വിളിക്കുന്നതെന്ന് ആദർശം. നയന ഇവിടുത്തെ സ്റ്റാഫൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ ഡിസൈൻ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ പെൺകുട്ടിയെ ഡിസൈൻ കാണിച്ചു കൊടുക്കുക.
അങ്ങനെ ആ ഡിസൈൻ കാണിച്ചു കൊടുത്തപ്പോൾ ആദർശിന് അത് ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് അത് കാണിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ നയന പുറത്തേക്ക് പോന്നു. അപ്പോഴേക്ക് ഈ പെൺകുട്ടിയോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. ഇത് എന്നതാ ഈ കാണിച്ചു വെച്ചേക്കുന്നത്, വരുന്നവരോട് മറുപടി കൊടുക്കേണ്ടത് ഞാനാ തുടങ്ങിയ രീതിയിലൊക്കെ പറഞ്ഞു. അപ്പോൾ വീട്ടിലുള്ളതിനേക്കാളും മൂർഖനാണല്ലോ ഓഫീസിൽ വരുമ്പോൾ അന്നും പറഞ്ഞ് നയന ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവിടെ നിൽക്കുക കേട്ടോ. ആ പെൺകുട്ടി അവിടെ ഇട്ട് തൊലി പൊളിച്ചു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശ്. ഈ സമയത്ത് ആ പെൺകുട്ടി അപ്പുറം വന്നിരുന്ന് ഈ ചിത്രം വരച്ചോണ്ടിരിക്കുക, പുതിയ ഡിസൈൻ. അങ്ങനെ ചിത്രം വരച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഇതിനിത് പൂർത്തീകരിക്കാൻ പറ്റുന്നില്ലേ, ഇതങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് അവിടെ ഇരുന്ന് വരച്ചോണ്ടിരിക്കുന്നു. അപ്പോഴാണ് നയനി അതിലെ വരുന്നത്. നയന വന്നപ്പോൾ പവിത്രേ എന്തായെന്ന് ചോദിച്ചു. അതെ, ഒരിക്കലും ഈ പറയുന്ന സമയത്തിനുള്ളിൽ എനിക്കിതിന് മാറ്റി വരയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞ പെൺകുട്ടി. അപ്പോഴേക്കും നമ്മുടെ നയന ഒരു കൈ നോക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ദേ അവിടുത്തെ മാനേജർ വന്നിട്ട് ഈ കുട്ടിയോട് പറഞ്ഞു, ദേ വേഗം തന്നെ കംപ്ലീറ്റ് ചെയ്യണം, പറയുന്ന ജോലിയോട് ആത്മാർത്ഥത കാണിച്ചാൽ ദേ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ കുട്ടിക്കുണ്ടാകും. ചെയ്യുന്ന ജോലിയോട് 100% ആത്മാർത്ഥതയുള്ള ആളാണ് ആദർശ് സാറും അതുപോലെ മൂർത്തി സാറും ഒക്കെ, അത് മറന്നു പോകരുതെന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടിയൊന്ന് പേടിപ്പിച്ചിട്ട് അദ്ദേഹം അങ്ങ് പോയി. ഈ സമയത്താണ് നമ്മുടെ നയന രണ്ടും കൽപ്പിച്ച് ആ ഒരു ഇത് പൂർത്തീകരിക്കാൻ തന്നെ തീരുമാനിക്കുന്നത്. അങ്ങനെ നയനെ അത് ചെയ്യാനായിട്ട് അവിടെ തുടങ്ങുന്നു. ഈ സമയത്ത് ഇവിടെ പുതിയ ക്ലയൻറ്റുകൾ വന്ന് വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ആദർശ് അങ്ങോട്ടേക്ക് വന്നു, ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട് ഡിസൈനുകളും ഒക്കെയെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ള കാര്യങ്ങൾ ഇവരോട് പറഞ്ഞപ്പോൾ ഇന്നലെ എല്ലാം റെഡിയാകുമെന്നാണല്ലോ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ റെഡിയാകും, പക്ഷേ കുറച്ചുകൂടി പെർഫെക്റ്റ് ആവണമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് മീറ്റിങ്ങും കൂടിയുണ്ട്, അത് കഴിഞ്ഞ് എത്താമെന്ന് പറഞ്ഞു. അപ്പോൾ സോറി സാർ, മനഃപൂർവ്വം ഡിലേ ആക്കിയെന്ന് വിചാരിക്കരുത്, 100% പെർഫെക്റ്റ് ആയതിനു ശേഷമേ ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെ ക്ലയൻസിന് കൈമാറുകയുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ സാവകാശം തരുന്നതെന്ന് അവർ പറഞ്ഞു. പക്ഷേ ഇന്ന് ഉറപ്പായും റെഡിയാകുമെന്ന് പറഞ്ഞിരുന്നതാണല്ലോ സാർ, ഇന്നത്തെ ദിവസം തന്നെ എല്ലാം ഓക്കെ ആകുമെന്ന് ആദർശ് അവരോട് പറഞ്ഞു. എന്നിട്ട് അവരെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് ആദർശ് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണേ. ഈ സമയത്ത് പിന്നീട് നന്ദുവിനെയും അതുപോലെ അച്ഛനെയും അമ്മയെയും കാണിക്കുന്നത്. ഭക്ഷണം കഴിക്കാനിരുന്നിട്ട് നന്ദു ഇങ്ങനെ കൈയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക കഴിക്കാതെ. എന്താ മോൾക്ക് പറ്റിയ, മോളെന്താ ഭക്ഷണം കഴിക്കാത്തതെന്ന് അന്നേരം ഗോവിന്ദേട്ടൻ ചോദിച്ചു. കുറേ നാളായി ഈ വീടിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും ആരും എന്നോട് പറയാറില്ലെന്നും എല്ലാം സംഭവിച്ചതിന് ശേഷമായിരിക്കും ഞാനെല്ലാം അറിയുന്നതെന്നൊക്കെ അച്ഛൻ പറഞ്ഞപ്പം എനിക്കെന്തോ കഴിക്കാൻ തോന്നുന്നില്ലെന്ന് പറഞ്ഞു നന്ദു, വിശപ്പില്ലെന്നും. നന്ദു അതിൻ്റെ കാരണമാ അച്ഛൻ നിന്നോട് ചോദിച്ചതെന്ന് അമ്മ ചോദിക്കുമ്പോഴും നന്ദു ഒന്നും മിണ്ടുന്നില്ല. ഇനി മോളുടെ ചേച്ചിമാർക്ക് എന്തെങ്കിലും അവിടെ പ്രശ്നങ്ങളുണ്ടോ, അതാണോ മോളെ അലട്ടുന്നതെന്ന് ചോദിച്ചപ്പോൾ ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറഞ്ഞു നന്ദു. പിന്നെ എന്താ മോളെ കുഴപ്പമെന്ന് ചോദിച്ചപ്പോഴും നന്ദു ഒന്നും മിണ്ടുന്നില്ലേ. അങ്ങനെ നന്ദു കഴിക്കാതിരിക്കുക. അപ്പോൾ എനിക്കിത് വേണ്ട എന്നും പറഞ്ഞ് നന്ദു അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. നന്ദു ഒന്നും കഴിക്കാതെ എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോഴും ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, എന്താ മോൾക്ക് പറ്റിയത്, നിന്നോട് അവൾ എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ചോദിച്ചു. ആഹാ, നിങ്ങളോട് പറയാത്ത കാര്യങ്ങളാണ് അവൾ എന്നോട് പറയുന്നതെന്ന് കനകവും ചോദിച്ചു. പറയാൻ പറ്റില്ല, അമ്മയും മക്കളും കൂടെ എല്ലാം എന്നെ പറഞ്ഞ് പറ്റിക്കല്ലേ. ഇനി നവ്യ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയതാണോ, അതെയോ ഇനി അതെല്ലാം ഒളിപ്പിച്ചു വെക്കുന്നതാണോ നന്ദുമോള്? നവ്യ അങ്ങനെ നമ്മൾ വിഷമിക്കുമെന്ന് കരുതി ഒന്നും മറച്ചു വെക്കാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് അവള് പറയുന്നത് വിശ്വസിക്കാമെന്ന് പറഞ്ഞു. എന്നാലും അത്യാവശ്യം ആരോഗ്യമൊക്കെ നോക്കുന്ന കൂട്ടത്തിലായതുകൊണ്ട് ഭക്ഷണം ഒരിക്കലും വേണ്ടെന്ന് വെക്കുന്ന ആളല്ലല്ലോ നന്ദു. അപ്പോൾ അവളുടെ മനസ്സ് നന്നായിട്ട് നൊന്തു എന്നുള്ള കാര്യം ഉറപ്പാ. എന്തായാലും എനിക്കിനി ഒന്നും വേണ്ട എന്നും പറഞ്ഞ് ഇവരിങ്ങനെ ഇരിക്കുന്ന സമയത്ത് വീട്ടിലേക്ക് പോലീസ് വന്നു. അപ്പോൾ പോലീസിനെ കണ്ടു, പോലീസ് വീട്ടിലേക്ക് വന്നു. പോലീസിനെ കണ്ട് ഇവർ പേടിച്ച് നിൽക്കുവാണ്. ഈ സമയത്താണ് നമ്മുടെ പോലീസ് ആ ചേട്ടൻ്റെ കാര്യങ്ങൾ, അതായത് കനകം കെട്ടിയിട്ട ആളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അത് കേട്ടപ്പോൾ ഒന്ന് പേടിച്ചു. പിന്നെ സ്ത്രീകൾക്ക് നിയമത്തിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ടെന്ന് കരുതി അത് മിസ്യൂസ് ചെയ്യുന്ന പലരും ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുവാണേ കനകത്തിനോടൊക്കെ. ഇവരെ പോലുള്ള പലരും. ഇപ്പോഴെന്തായാലും ആ കേസുമായി ബന്ധപ്പെട്ടൊന്നും അല്ല കേട്ടോ ഞാൻ വന്നത്, മറിച്ച് അന്ന് ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നല്ലോ, എനിക്ക് അവളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അവളെന്താ ചെയ്തതെന്ന് ചോദിച്ചു. സാറേ, എൻ്റെ നന്ദുമോളിൽ ഒരു ദുർശീലം ഇല്ലാത്ത കുട്ടിയാണെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും നിങ്ങളുടെ സ്റ്റൈലിൽ തന്നെ നിങ്ങൾ വളർത്തിയിരിക്കുന്നത്, പിന്നെ ദുർശീലമില്ലെന്ന് നെറ്റിയിൽ എഴുതി ഒട്ടിക്കണമെന്നുള്ള കാര്യവും പറഞ്ഞു. ഈ സമയത്ത് നന്ദു അകത്ത് ഫോൺ ചെയ്യൂ, എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യടാ എന്നൊക്കെ പറഞ്ഞു. ഞാൻ വേണമെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ ഫോണും വിളിച്ചിങ്ങനെ ആകെ ടെൻഷൻ അടിച്ചങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേ വനിതാ പോലീസ് റൂമിലേക്ക് കയറി വരുന്നത്. അങ്ങനെ നന്ദുവിനെ കൊണ്ടുപോകാനായിട്ട് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നന്ദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കിയായിട്ട് എന്തൊക്കെ ദുരന്തങ്ങൾ വരുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയങ്ങളാണ്. ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.